അതെ അതെ അതെ, എങ്ങോട്ടാ എല്ലാരും കൂടെ?
ഓണമൊക്കെയല്ലേ, സദ്യ ഒരുക്കണ്ടേ?
ഓണം ആയിക്കൊണ്ട് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ അടിപൊളി ഓഫേഴ്സ് ആണ് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്.
ഓണസദ്യ ഒരുക്കാനുള്ള എല്ലാ ഐറ്റംസും ഓഫർ വിലയ്ക്ക് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാം. പതിനഞ്ച് കൂട്ടം വരുന്ന ഒരു ഓണ കോംബോ കിറ്റാണിത്. ഈ കാണുന്നതൊക്കെ റെഡി ടു ഈറ്റ് ആണ്. ചോറ്, അവിയൽ, സാമ്പാർ, കാളൻ. ഇനി അവിയലിനും സാമ്പാറിനും ഒക്കെ കറി കരിഞ്ഞു പോലും സമയം കളയണ്ട. ഇവിടെ റെഡി ടു കുക്ക് കട്ട് വെജിറ്റബിൾസും വരുന്നുണ്ട്. ഓണത്തിന് പായസം റെഡിയാക്കാനുള്ള പായസം മിക്സുകളും ഈ കാണുന്ന ഫ്രഷ് നേന്ത്രപ്പഴത്തിന് കിലോയ്ക്ക് മുപ്പത് രൂപയുള്ളൂ. അതുപോലെ തന്നെ തേങ്ങയ്ക്ക് പെർ പീസ് മുപ്പത്തഞ്ച് രൂപയെ വരുന്നുള്ളൂ. അതുകൂടാതെ ഇവിടെ ഒരു പായസ മേള കൂടെ നടക്കുന്നുണ്ട്. ഇഷ്ടമുള്ള ഏത് പായസം വേണമെങ്കിലും വാങ്ങിക്കൊണ്ട് പോകാം. പിന്നെ ഉണ്ടല്ലോ, തിരുവോണത്തിന് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വന്നാൽ ഒരു ഓണസദ്യ തന്നെ കഴിക്കാം. ഇരുപത്തഞ്ച് കൂട്ടം ഐറ്റം വരുന്ന ഒരു ഓണസദ്യ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. സോ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം.
ഇനി ഏറ്റവും മികച്ച വിലയിൽ ഷോപ്പ് ചെയ്യാം, കൈ നിറയെ സമ്മാനങ്ങൾ നേടാം. ദേ സദ്യയൊക്കെ ഒരുക്കാനുള്ള നോൺ സ്റ്റിക് പാത്രങ്ങളൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ.
അത് മാത്രമല്ല, ഈ ഓണത്തിന് കൈ നിറയെ സമ്മാനങ്ങളുമായി വീട്ടിലേക്ക് പോകാൻ ലുലു നിങ്ങൾക്കായി ഒരു അവസരം ഒരുക്കിയിരിക്കുന്നു. ലുലു സൗഭാഗ്യോത്സവം രണ്ടായിരത്തി ഇരുപത്തി ബമ്പർ സമ്മാനമായി പതിനെട്ട് കിയ സോണറ്റ് കാറുകൾ, gold coins, T V, mobile ഫോണുകൾ, ഫ്രീ ട്രോളി ഷോപ്പിംഗ്, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളുമായി ഈ ഓണം ലുലുവിൽ നമുക്ക് കളറാക്കാം.
അഞ്ച്.
ഏത് മൂഡ് പൂക്കള മൂഡ്, ഏത് മൂഡ് മുണ്ട് മൂഡ്, ഏത് മൂഡ് സാരി.